ഏത് സീസണിലും yathra ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് manali. മഞ്ഞും നദിയും പൈൻമരങ്ങളും മാത്രമല്ല, മണാലിയിലെ ആപ്പിൾ തോട്ടങ്ങളും സുഖമുള്ള ഒരു കാഴ്ചയാണ്. ഒരു ദിവസം ബിയാസ് നദിയുടെ തീരത്തൂടെ വെറുതെ നടക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഞാൻ ആദ്യമായി apple harvesting കാണുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന ശ്രമകരമായ ഒരു ജോലിയാണ് ഈ ആപ്പിൾ പറിക്കൽ. കുട്ടികളൊക്കെ സ്കൂളിൽ പോകാതെ അവധിയെടുത്ത് ആപ്പിൾ പറിക്കാൻ കൂടെ കൂടുന്നത് ഇവിടെ സ്ഥിരം കാഴ്ചയാണ്. ആപ്പിൾ പറിക്കാൻ ഒത്തിരി പേരുണ്ടായിരുന്നെങ്കിലും എൻ്റെ ശ്രദ്ധ പതിഞ്ഞത് ആ വൃദ്ധനിലായിരുന്നു. വയസ്സൊത്തിരിയായിട്ടും ഒരു മടിയുമില്ലാതെ ജോലി ചെയ്യുന്ന ഒരപ്പാപ്പൻ. ഞാൻ ആദ്യം കാണുമ്പോൾ അദ്ദേഹം ചെരുപ്പൊക്കെ ഇട്ട് ഒരു ആപ്പിൾ മരത്തിൽ വലിഞ്ഞു കയറുകയായിരുന്നു. ആപ്പിൾ പറിച്ചു കഴിഞ്ഞ് ഒരു പുകയൊക്കെ വിടാൻ വേണ്ടി അദ്ദേഹം താഴെ ഇറങ്ങി വന്നപ്പോൾ ഞാനും കൂടെ കൂടി. നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല, ഒരു കാലത്ത് ഈ ആപ്പിൾ തോട്ടം ഒരു നെൽപ്പാടമായിരുന്നത്രേ. 40 വർഷങ്ങൾക്ക് മുന്നേ നെൽകൃഷി കൊണ്ട് തൻ്റെ കുടുംബം നോക്കി നടത്താനാവാതെ വന്നപ്പോൾ ആപ്പിൾ കൃഷിയിലേക്ക് മാറുകയായിരുന്നു ഈ വൃദ്ധൻ. ഇന്ന് മണാലിയിലെ ആപ്പിൾ തോട്ടങ്ങളുടെ സ്ഥാനത്ത് നെൽപ്പാടങ്ങൾ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. മണാലിക്കാർക്ക് ആപ്പിളെന്ന് വെറുമൊരു പഴം മാത്രമല്ല, അതവരുടെ സംസ്കാരത്തിന്റെ ഭാഗമായിരിക്കുന്നു. पूरा ये हरा हरा आएगा ना,
हरा रंग ग्रीन गोल्डन बोलते हैं उसको।
Budding
golden golden गोल्डन गोल्डन करता है, मशीन का करता है, लेबर का करता है, सब।
golden. अच्छा, इसको गोल्डन बोलता है। सब देखना पड़ेगा।
हमारे को कुछ नहीं पड़ता है, 20 रुपये किलो ही पड़ता है।
20 रुपए किलो, सच में?
हाँ हाँ, खर्चा कट के ना।
हाँ भाई, अभी इसको कितना रुपए मिलेगा किलो?
इसका ये 40, 50, 60 तक। हाँ, देख गया 60 तक।
50 तक। हाँ, अभी ये फूल कब आएगा? जनवरी में,
और उसका में मार्च अप्रैल में, अप्रैल में।
अप्रैल में। ആ അപ്പാപ്പനുമായുള്ള സംസാരം കുറേ നീണ്ടുപോയി. ചിലരോട് സംസാരിച്ചിരിക്കുമ്പോൾ അങ്ങനെയാണല്ലോ. ആപ്പിൾ കൃഷിയിലെ ബുദ്ധിമുട്ടുകളെല്ലാം വിവരിച്ച് പറഞ്ഞ അദ്ദേഹം കേരളത്തിൽ ആപ്പിളിൻ്റെ വില ചോദിക്കാനും മറന്നില്ല.
तो केरला में भी धान का खेती होता है।
धान का बहुत धान है उधर, और ये नारियल है ना, नारियल वो भी बहुत है, नारियल ज़्यादा है।
धान का, बासमती, बासमती, नारियल, हाँ, नारियल ज़्यादा है। और देखो आपके वहाँ 5-10 रुपये नारियल होगा, यहाँ तो 40-50 को बिकता है एक नारियल।
50 रुपये
हाँ, यहाँ देखो इतनी महंगाई है। हाँ, एक का महंगा, बहुत महंगा।
एक के लिए। महंगा है, बहुत महंगा है। इधर ना, इधर मुश्किल है ना मिलने के लिए, वही प्रॉब्लम होगा।
हाँ, वही ना, जैसे हमारा सेब जाएगा आपके केरला, हाँ
हाँ, हमारे उधर 120 देना पड़ेगा 1 किलो।
हाँ, 200 से कम कोई कम नहीं, 100 रुपये से कम तो पड़ेगा नहीं।
हाँ, 100 रुपये के ऊपर देना पड़ेगा उधर।
वो ऊपर है।
अच्छा क्वालिटी को महंगा।
हाँ, 100, 150, 150 भी है।
150, 150 देना पड़ेगा। अच्छा क्वालिटी।
बम्बे में देखो, वैसे कलकत्ता में।
हाँ, ये छोटा छोटा सेब है ना, उसको देना है 100।
हाँ।
<laughs> छोटा आता है।
छोटा सा ये ऐसे ना।
हाँ वही। ആവശ്യത്തിന് ആപ്പിൾ പറിച്ചോളാൻ പെർമിഷനും തന്നിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് പോയത്. തിരിഞ്ഞു നടക്കുമ്പോൾ അദ്ദേഹം ഒന്നുകൂടെ പറഞ്ഞു, കുറേ നാളുകൾക്ക് ശേഷം ഇന്നാണ് ഞാൻ പറയുന്നത് കേൾക്കാൻ ആരെങ്കിലും എൻ്റെ അടുത്ത് ഇത്രയും നേരം ഇരിക്കുന്നത് എന്ന്.